നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനും മൈഥിലിയൊക്കെ ഇത് മൂടി വെച്ചതിന് ശേഷം മറ്റൊരു സന്ദർഭത്തിലാണ് നീ ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? മോനെ, ആ പെണ്ണ് അവളൊരമ്മയാണ്. വേണ്ടെന്ന് വെച്ചാലും വലിച്ചെറിഞ്ഞാലും അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം ഇല്ലാതായി പോകില്ല. അതിനൊരു സത്യമുണ്ട്, ഈ പ്രപഞ്ചം പോലെ സത്യം. ട്രേസ് ഇപ്പൊ പൂർണ്ണമായും നിങ്ങളുടെ മകളാണ്. ഒരുപാട് ദൂരെ നിന്ന് അവളുടെ അമ്മയുടെ കണ്ണൊന്ന് നിറയുകയാണെങ്കിൽ നിറഞ്ഞോട്ടടാ. ഒളിഞ്ഞു നിന്ന് അവൾ സ്വന്തം കുഞ്ഞിനെ കാണുകയാണെങ്കിൽ ഒന്ന് കണ്ടോട്ടെ. നമ്മുടെയൊക്കെ കൺമുൻപിലൂടെ നടന്നു പോകുന്ന മനുഷ്യന്മാർ എത്രയോ മഹാരഹസ്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. പലരും പലതും നെഞ്ചിലടക്കി പിടിക്കുന്നത് ബന്ധങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാ. അതുപോലെ നിനക്കും പറ്റണം.
സോറി ഫാദർ, മനസ്സ് വല്ലാണ്ടായപ്പോ ഇങ്ങോട്ടല്ലാണ്ട് വേറെ എങ്ങോട്ടാ വരേണ്ടത്?
നിന്നോട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞു, പരാതി പറയണ്ടെന്ന് ഞാൻ പറഞ്ഞു. നീ വന്നോടാ. പക്ഷെ മായ്ച്ചു കളയേണ്ട ചിലത് മനസ്സിൽ സൂക്ഷിക്കുന്നത് അത് നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹം മറവിയാണെന്ന് നീ കേട്ടിട്ടില്ലേ? ഏറ്റവും വേണ്ടപ്പെട്ടവർ മരിക്കുന്ന ദിവസം ഇനി ജീവിതമേ വേണ്ടാന്ന് പറഞ്ഞ് തളർന്നു കിടക്കുന്നവരെ നീ കണ്ടിട്ടില്ലേ? കുറച്ചു ദിവസം കഴിയുമ്പോൾ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാറില്ലേ? പഴയ താളത്തിലേക്ക് എത്താറില്ലേ? എന്താ കാരണം? എല്ലാവർക്കും അറിയാം ജീവിതം മുന്നോട്ടാണ് പോകുന്നത്. നമ്മൾ അതിനോട് കോംപ്രമൈസ് ചെയ്തേ പറ്റൂ. എടാ, തനിക്ക് തൻ്റെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ഒരമ്മ വന്ന് മുന്നിൽ നിൽക്കുകയല്ലല്ലോ. സന്തോഷത്തോടെ ആ കുഞ്ഞിനെ നിങ്ങൾക്ക് വിട്ടു തന്നിട്ട് നിൽക്കുക. നീ പേടിയോടെ അവളെ കാണുന്നത്. ഒരു സഹതാപത്തോടെ അവളുടെ അമ്മയൊന്ന് നോക്കാൻ കഴിഞ്ഞാ അവൾക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണുനീര് മാറ്റിവെക്കാൻ നമുക്ക് പറ്റൂടാ? ആ, നിനക്കിതൊക്കെ പെട്ടെന്ന് മനസ്സിലാകുന്നല്ലേ?
ഫാദർ.
നീ ആദ്യം മനസ്സൊന്ന് ഫ്രഷാക്ക്. എന്നിട്ട് നീ മോളുടെ അടുത്തേക്ക് തിരിച്ചു പോ. അവിടെ അവളുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറൂടാ.
എങ്ങനെയുണ്ട് പാവക്കുട്ടി?
ആ കൊള്ളാം.
മോക്കിത് ഇഷ്ടപ്പെട്ടോ?
അങ്കിൾ.
ആ
ആഹാ, വാ.
അച്ഛാ, അച്ഛ ഹാപ്പി അല്ലേ?
പിന്നല്ലാതെ മോളെ കണ്ട അച്ഛ ഹാപ്പി ആവില്ലേ?
അതല്ല, അച്ഛൻ പോയ കാര്യം നടന്നോ?
ഇതാരാ മോളോട് പറഞ്ഞു തന്നത്? അമ്മയാ?
ആ കാര്യം നടന്നോ?
പിന്നെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് കിടന്നു.
എന്തായി അരുൺ?
ആ
മൈഥിലി മാമിനെ കൂട്ടിപ്പോയത് നന്നായി. മാമിന്റെ സുഹൃത്താണ് അദ്ദേഹം, ആനന്ദമഹേശ്വർ. കാര്യങ്ങൾ വിചാരിച്ചതിൽ നല്ല ഭംഗിയായിട്ട് കിടന്നു.
ആ അതൊരു ആശ്വാസമായല്ലോ. ഇനിയിപ്പോ ഹോസ്പിറ്റലുകാർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ലെന്നല്ല, അവരുടെ മുമ്പിൽ എൻ്റെ ഒരു ഗ്രാഫ് ഉയരുകയും ചെയ്തു. അങ്ങനത്തെ ഓഫേഴ്സാണ് തന്നിരിക്കുന്നത്.
തനിക്കിതെന്ത് പറ്റി?
അമ്മ കുറച്ചു നേരമായിട്ട് ടെൻഷനിലായിരുന്നു, അച്ഛൻ പോയ കാര്യം നടന്നോന്നറിയാൻ.
അരുൺ, എന്റെ കൂടെ ഒന്ന് വന്നേ.
അപ്പൊ ഞാൻ വരണ്ടേ?
അച്ഛനും അമ്മയും ഇപ്പൊ വരാം മോളെ. അരുൺ വാ.
എന്താ എന്തോ സീരിയസ് പോലെ ഉണ്ടല്ലോ.
എന്തോ എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ല.
മോള് വല്ല കുസൃതിയും കാണിച്ചോ?
ഞാനും അപ്പൂപ്പൻ ഇവിടെ ഇരിക്കുകയല്ലേ? ഞാനും കുസൃതി കാണിച്ചിട്ടില്ല, അപ്പൂപ്പനും കുസൃതി കാണിച്ചിട്ടില്ല.
ആണോ? മോളെ പപ്പൻ്റെ ഒപ്പം ഇരിക്കട്ടാ.
വാ.
എന്താ അപ്പൂപ്പ?
ആ വാ പോകാം.
എന്താടോ?
അരുൺ ഇരിക്ക്, പറയാം.
ഇരുന്നു. ഇനി പറ, എന്താ കാര്യം?
ചെറിയൊരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ മോള് TV കണ്ടോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. അതില് അനാഥാലയത്തിലുള്ളൊരു കുട്ടി അതിന്റെ അമ്മയെ അന്വേഷിച്ച് നടക്കുന്ന ഒരു രംഗമുണ്ട്. അത് അവൾ കണ്ടു.
എന്നിട്ട്?
അടുക്കളയിൽ വന്ന് അവൾ എന്നോടൊരു ചോദ്യം, എന്നെ പ്രസവിച്ചത് ആരാ അമ്മയെന്ന്. ഞാൻ ഞെട്ടിപ്പോയി അരുൺ. സിനിമ എടുത്തവർക്ക് അതങ്ങനെ അങ്ങ് ചെയ്താ മതി. മോളെ പോലുള്ള കുഞ്ഞുങ്ങളുടെ കാര്യമൊന്നും അവർക്ക് നോക്കണ്ടല്ലോ.
അത് വിടറോ, ആ സിനിമയല്ലേ. മോളിനി അങ്ങനെ ചോദിച്ചാ മോളെ പ്രസവിച്ചത് താൻ തന്നെയാണെന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക്. ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം.
അതല്ല അരുൺ, ആ ചോദ്യം എന്നെ വേറെ ഒരുപാടിടത്ത് കൊണ്ട് ചെന്നെത്തിച്ചു. അവളെ പ്രസവിച്ച ഒരാള് എവിടെയോ ഉണ്ടല്ലോ. എപ്പോഴെങ്കിലും.
താനൊന്നും മിണ്ടാണ്ടിരുന്നേ. അനാഥാലയത്തിലെ എല്ലാ പിള്ളേരെയും ആരെങ്കിലുമൊക്കെ പ്രസവിച്ചതായിരിക്കും. അവരെയൊക്കെ തേടി അമ്മമാര് വരുമായിരുന്നെങ്കിലേ അനാഥാലയത്തിന്റെ ആവശ്യം പോലും ഉണ്ടായിരുന്നില്ലല്ലോ.
എന്റെ പേടി കൊണ്ട്.
ഇങ്ങനെ പേടിക്കാനല്ല മോളെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സ്നേഹ, ഈ ചിന്ത മനസ്സിൽ നിന്ന് കളയെ. അങ്ങനെ ഒരാളില്ല. അവൾക്ക് നമ്മളല്ലാണ്ട് വേറെ ആരുമില്ല. നമ്മുടെ മോള, അവൾക്ക് എല്ലാം എല്ലാം നമ്മൾ മാത്രമാണ്. ഓക്കെ? അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ട് മറുപടി കൊടുക്കണം. മറച്ചു വെച്ചല്ല, തെളിച്ചു പറഞ്ഞ അവളുടെ മനസ്സ് ക്ലിയർ ആക്കേണ്ടത്. എടോ, ട്രീസമോൾക്ക് നമ്മളല്ലാതെ വേറൊരു അവകാശമില്ല. അവളെ അന്വേഷിച്ച് വേറെ ആരും വരാനും പോകുന്നില്ല.
ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഔട്ട് ഹൗസാ. ഇവിടെ നിങ്ങളോട് വരാൻ പറഞ്ഞത് മറ്റു ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ടാ. അത് ഞാൻ വഴിയേ പറയാം.
ഇത് രാഹുൽ, കോളേജ് സ്റ്റുഡൻ്റാ.
Hi.
But he is a multi millionaire. Maya മഹേശ്വരിയുടെ ബന്ധുവാ. അറിയാലോ, ഞാനൊരു തിരിച്ചുവരവിൻ്റെ പാതയിലാ. അതൊരു സാധാരണ നിലയിൽ പോരാ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുലിൻ്റെ കൂടെ. രാഹുൽ, ഇത് മിസ്റ്റർ ജോർജ്, ഇത് ഗിരി.
ഹായ്.
ഹായ്. ഇവർ രണ്ടുപേരും ഗൾഫിലായിരുന്നു ഒരു 10 years back. അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അവിടെ ഇവർക്ക് ബിസിനസ്സുകളുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നാട്ടിലായി. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് എന്നെ പലരും സംശയത്തോടെ നോക്കി കാണുന്നുണ്ട്. ചിലരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എൻ്റെ രീതികളിൽ ഞാനൊരു ചേഞ്ച് വരുത്തുക. നിങ്ങൾ പറയുന്ന പ്രോജക്റ്റ് എന്തായാലും അതിൻ്റെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ഡീൽ ചെയ്യാം, അപ് ടു 50%. അത് കഴിഞ്ഞേ നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് തരേണ്ട കാര്യമുള്ളൂ.
സാരംഗ്, നിങ്ങൾ പറഞ്ഞ ഓഫർ ചെറുതൊന്നുമല്ല. ബിസിനസ്സുകാർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്കത് സേഫ്റ്റിയുമാണ്. പക്ഷേ ഞങ്ങളുടെ ഇവിടുത്തെ ലോഞ്ചിങ് പ്രോജക്റ്റ് നിങ്ങളെ ഏൽപ്പിക്കാൻ നിർവാഹമില്ല. അത് മറ്റൊരു കൂട്ടരുമായിട്ട് ഞങ്ങൾ കമ്മിറ്റ് ചെയ്തു.
നിങ്ങൾ എന്തായി പറയുന്നത്? നമ്മളെല്ലാം സംസാരിച്ചുറപ്പിച്ചിരുന്നല്ലേ? എന്നിട്ട് ഇങ്ങനെ വാക്ക് മാറുമെന്ന് പറഞ്ഞാൽ?
സാരംഗ് പ്ലീസ്, ഈ ഒരു പ്രോജക്റ്റ് മറ്റൊരു കൂട്ടർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അടുത്തത് നമുക്കൊന്നിച്ചാവാം.
നോ, നിങ്ങളെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. എൻ്റെ വീഴ്ചകൾ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ആരോ നിങ്ങളെ കണ്ടിരിക്കുന്നു. Who is that? ആർക്കാ നിങ്ങൾ കരാർ കൊടുത്തിരിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ ഒരർത്ഥത്തിൽ അത് സാരംഗിന് ബന്ധമുള്ള കമ്പനി തന്നെയാണ്. ഡോക്ടർ മൈഥിലി കൂടി ഉൾപ്പെട്ട രഞ്ജിത്തിന്റെ company.
What the hell? ആരാ നിങ്ങളോട് സംസാരിച്ചത്? രഞ്ജിത്താണോ അതോ മൈഥിലി തന്നെ നേരിട്ട് വന്നോ?
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടേത് മാത്രമാണ്. ഞങ്ങൾക്ക് കൂടുതൽ ഗുണം കിട്ടുന്ന കാര്യമല്ലേ ഞങ്ങൾ പരിഗണിക്കൂ.
അതെ, ഈ സിറ്റിയിൽ ചുവട് ഉറപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടും. ഞങ്ങളെ ശത്രുക്കളാക്കാനാണ് തീരുമാനമെങ്കിൽ ഈ മണ്ണ് നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല.
സാരംഗ്, നമുക്ക് നല്ല രീതിയിൽ പിരിയാം. ഭാവിയിൽ എന്തെങ്കിലും നമുക്ക് യോജിച്ച് പ്രവർത്തിക്കണമെങ്കിൽ
ഒരു ഭാവിയുമില്ല. നിങ്ങളുടെ പ്രോജക്റ്റ് ഇനി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിൽക്കുന്ന സ്ഥലം മോശമായതുകൊണ്ടാ നിങ്ങളെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അല്ലെങ്കിൽ എൻ്റെ ഓഫീസിൽ എൻ്റെ കസേരയ്ക്ക് എതിർവശത്തിരുത്തിയേ ഞാൻ സംസാരിക്കുക പോലും ചെയ്യുമായിരുന്നുള്ളൂ.
See mister Sarang.
വേണ്ട, ഇനിയൊരു സംസാരമില്ല. എന്നേക്കാളും നല്ലൊരു ബിസിനസ് നിങ്ങൾ മറ്റുള്ളവരിൽ കണ്ടാൽ അവിടെ തീർന്നു ഈ ബന്ധം. ഇനി നിങ്ങൾക്ക് പോവാം.
പോവാം.
വീണ്ടും വീണ്ടും തോൽവി. ഇത് പ്രശ്നമാവുമല്ലോ അങ്കിളെ.
ഇതിന് ഞാൻ കണക്ക് പറയിക്കും, എല്ലാത്തിനെ കൊണ്ടും പറയിക്കും.
The nitrogen cycle is a biochemical cycle by which nitrogen is converted into
Into multiple chemical forms.
multiple chemical forms.
Yami, ഈയിടെയായിട്ട് പഠിത്തത്തിൽ അല്പം ശ്രദ്ധക്കുറവുണ്ട് കേട്ടോ. വേണമെങ്കിൽ പറയ്, അമ്മ ഒരു സ്പെഷ്യൽ ട്യൂഷൻ വിടാം.
വേണ്ടമ്മേ, ഞാൻ പഠിച്ചോളാം.
അമ്മേ, ആങ്ങളുടെ ഫോട്ടോ ഉണ്ടോ?
ഏതെങ്കിലുണ്ട്?
മഹിയങ്ങളുടെ.
ഇല്ല.
അമ്മയ്ക്കെന്നാലും മഹിയങ്ങളുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കായിരുന്നില്ലേ? അപ്പൊ ഞങ്ങൾക്കും കാണായിരുന്നല്ലോ.
പിന്നെ ഫോട്ടോഷൂട്ട് നടത്താനല്ലേ ഞാൻ പോയത്.
അമ്മ അങ്കിളുടെ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ടില്ലേ? അതിൽ പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടാവില്ലേ?
അതിലൊന്നുമില്ല.
ഈ അങ്കിള് വലിയ പുള്ളിയാണെന്നല്ലേ പറഞ്ഞ്? എന്തിലായിരുന്നു സ്പെഷ്യലൈസേഷൻ? ആർട്സോ സ്പോർട്സോ?
ആ, അങ്ങനെ ചോദിച്ചാ അവിടെ ഉണ്ടായിരുന്ന ഐറ്റംസിൽ ഏതിലാ മഹി ഇല്ലാത്തതെന്ന് കണ്ടുപിടിക്കാനാ ബുദ്ധിമുട്ട്. നന്നായിട്ട് വരയ്ക്കും, അത്യാവശ്യം നന്നായിട്ട് പാടും, പക്ഷെ ഒന്നിലും ഫോക്കസ് ചെയ്യില്ല.
അപ്പൊ സകലകല വല്ലഭൻ അതാണോ?
ആ, എന്തെങ്കിലും കാണുമ്പോൾ നേരിട്ട് ചോദിച്ചു നോക്ക്.
ഞങ്ങളെന്നാ കാണുന്നേ? അമ്മ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോവോ അതോ അങ്കിളിനെ ഇങ്ങോട്ട് വിളിക്കുവോ?
നീ കിടന്ന് ചാടാതെ. മഹി നല്ല തിരക്കില്ല. ഇവിടെ എത്ര ദിവസം ഉണ്ടാവുന്ന പോലും മഹിക്ക് തീർച്ചയില്ല. നോക്കാം, ഒരു ദിവസം കൊണ്ടുപോയി കാണിച്ചു തരാം.
കാണാൻ എങ്ങനെയാ? സ്റ്റൈലാണോ?
ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒരുപാട് ചേഞ്ച് ഉണ്ട്. പണ്ട് അവനൊരു ഫിലിം സ്റ്റാറിന്റെ ഒക്കെ സ്റ്റൈൽ ഉണ്ടായിരുന്നു. അത്രയൊക്കെ സ്റ്റൈലിഷായിട്ട് ക്യാമ്പസിൽ ആരും വരുമായിരുന്നില്ല. പിന്നെ പഠിക്കുമ്പോ തന്നെ കാറുണ്ട്. അതോ ഒന്നല്ല, രണ്ടോ മൂന്നോ എണ്ണം മാറി മാറി കൊണ്ടുവരുന്ന കാണാം. വലിയൊരു കൂട്ടം മഹിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അവരുടെ എല്ലാം ചെലവുകൾ നോക്കിയിരുന്നത് മഹിയാ. ജീവിതത്തെ ഇത്രയും ആഘോഷമാക്കി മാറ്റിയ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അമ്മ പറയുന്ന കേട്ടിട്ട് എത്രയും പെട്ടെന്ന് മഹിയങ്ങളിനെ കാണാൻ തോന്നുവോ അല്ലേ ചേച്ചി?
പിന്നെ ഡോക്ടർ മൈഥിലി ഇത്രയും വലിയൊരു അഭിപ്രായം പറയുന്ന ഒരാളെ കാണാൻ വൈകുന്ന തന്നെ കുറ്റ.
മതി മതി, ഇനി കിടക്കാൻ നോക്കാം. യാമി പോയി കിടക്ക്.
ഞാൻ പോയി കഴിയുമ്പോഴേ ഈ ചെക്കൻ പിന്നെ അമ്മയോട് ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ അമ്മ എന്തെങ്കിലും പറയോ?
ഇല്ല, ഞാൻ ഉറങ്ങാൻ പോവല്ലേ.
എന്നാ ശരി, ഗുഡ് നൈറ്റ്.
അങ്കിളിന് എത്ര മക്കളാ?
ഡാ, നിന്നോടൊന്നും ചോദിക്കരുന്ന് പറഞ്ഞില്ലേ?
ഞാൻ ചോദിക്കുന്നതിന് ചേച്ചിക്കെന്താ?
എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അത് തന്നെ.
നീ ചെല്ല്.
ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ലല്ലോ, പോയി കിടന്നുറങ്ങ്.
അങ്കിള് അമ്മയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചോ?
ഫാമിലിയെ കുറിച്ചൊക്കെ ചോദിച്ചു. ഭർത്താവിന് ബിസിനസ്സാണ്, മക്കളുണ്ടെന്നൊക്കെ പറഞ്ഞു.
അതെന്താ അച്ഛനുമായിട്ട് പിരിഞ്ഞാരെയൊക്കെ പറയാത്തെ?
കാലങ്ങളായിട്ട് കാണാത്ത ഒരാളെ കാണുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ അയാളുടെ തലയിൽ കൂട്ടിയിടുന്നത് എന്തിനാ? നമുക്ക് അയാളുടെ നല്ല കാര്യങ്ങൾ കേൾക്കാം, മഹിയോട് നമ്മുടെ നല്ല കാര്യങ്ങൾ പറയാം, അതല്ലേ സന്തോഷം. ഒരു വിഷമം വന്നാൽ വിളിക്കാൻ ദൂരെ ഒരാളുണ്ട്. ആ ഒരു ധൈര്യം അമ്മയ്ക്ക് കിട്ടിയത് വല്ലാത്തൊരു ധൈര്യം.
എന്താ മണി?
ഭക്ഷണം എടുത്തു വെച്ചിട്ട് കുറേ നേരമായി. സാറിന് കഴിക്കണ്ടേ?
മണി കഴിച്ചിട്ട് കിടന്നു, എനിക്ക് വേണ്ട.
എന്തു പറ്റി സാർ? എന്തെങ്കിലും പ്രശ്നം?
ഏ ഒന്നുമില്ല മണി, മണി വയ്ക്കൂ. എനിക്ക് കുറച്ചു നേരം ഒന്ന് തനിച്ചിരിക്കണം.
എന്താ സാരംഗ്?
രഞ്ജിത്തിനെ വിളിക്ക്.
രഞ്ജിത്ത് ഒരു സ്ഥലം വരെ പോയിരിക്കുക. രാത്രി വൈകുമെന്ന് പറഞ്ഞിരുന്നു.
എത്ര വൈകും?
അറിയില്ല.
ഞാൻ വെയിറ്റ് ചെയ്യാം.
വേണ്ട, ഒരുപക്ഷെ രഞ്ജിത്ത് ഇന്ന് എത്തിയില്ലെങ്കിലോ?
വൈകുമെന്ന് പറഞ്ഞ ആള് ഞാൻ വന്നതുകൊണ്ട് എത്തില്ല എന്നായോ? എനിക്ക് അയാളെ കണ്ടേ പറ്റൂ, ഇന്ന് രാത്രി തന്നെ.
സാരംഗ്, കാര്യം എന്തായാലും നാളെ രാവിലെ സംസാരിക്കാം. ഇതിനു മുൻപും സാരംഗ് ഇതുപോലെ മദ്യപിച്ച് ഇവിടെ കയറി വന്നിട്ടുണ്ട്. അന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്ലീസ്
ഞാൻ മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ വന്നത് പ്രശ്നമുണ്ടാക്കാൻ തന്നെയാ. പക്ഷെ അത് നിന്നോടല്ല. നിന്റെ ബിസിനസ്സുകാരനായ ഭർത്താവില്ലേ രഞ്ജിത്ത്, the great Ranjith.
Sarang, ഇത് മോശമാണ്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അർദ്ധരാത്രിയില് നിങ്ങൾ അതിക്രമിച്ച് കയറുകയെന്ന് പറഞ്ഞാല്?
ആ അർദ്ധരാത്രി അതിക്രമിച്ച് കയറിയാൽ സ്ത്രീകൾക്ക് എന്തൊക്കെ ചെയ്യാം? നാട്ടുകാരെ വിളിച്ചു കൂട്ടാം, പോലീസിനെ വിളിക്കാം. ചെയ്യ്, ആര് വന്നാലും ശരി, രഞ്ജിത്ത് തിരിച്ചെത്താതെ ഞാൻ ഇവിടുന്ന് പോവില്ല.
അവണി, ഏട്ടനൊന്ന് വിളിച്ചു നോക്ക്.
രഞ്ജിത്തിനോട് പുതിയ ശത്രുത എന്തെങ്കിലും തോന്നാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നോ സാരംഗിനോട്? ഇടയിൽ നിൽക്കുന്ന ആളുകള് തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാനാ നിൽക്കുന്നത്. ആ ബോധമെങ്കിലും ഇല്ലേ തനിക്ക്?
ചേച്ചി, ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
സാരംഗ്, ഞാൻ പറഞ്ഞില്ലേ, രഞ്ജിത്ത് പോയിരിക്കുന്നത് ദൂരെയാ. ഫോൺ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല. ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്.
ഞാനിപ്പോ ഇവിടെ വന്നത് പ്രത്യേകിച്ച് ദുരുദ്ദേശങ്ങളൊന്നും ഇല്ലാതെയാണ്. അയാൾ വരുന്നത് വരെ ഞാൻ ബഹളമൊന്നും വെക്കില്ല. നിങ്ങളെ രണ്ടുപേരെ ഞാനൊന്നും പറയുകയില്ല. അതിൽ കൂടുതലുള്ള ഗ്യാരണ്ടി ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ആ സമയത്ത് എന്റെ വീട്ടിലേക്ക് കയറി വന്ന് എന്നോട് നിബന്ധനകൾ പറയുകയാണോ?
അതേടി, നല്ല ഭാഷയിൽ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലെങ്കിൽ ഭാഷ മാറ്റാനും എനിക്കറിയാം. ഈ രാത്രി അവനെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അവൻ ഉറങ്ങരുതെന്നും എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നേരം വെളുക്കുമ്പോൾ മുതൽ സാരംഗിനെ ചവിട്ടി അരയ്ക്കുക എന്നുള്ള തീരുമാനത്തോടെയാ നീയൊക്കെ ഉണരുന്നത് തന്നെ. അതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥം എന്താ?
നമ്മൾ എന്ത് ചെയ്യും ചേച്ചി? പോലീസിനെ വിളിച്ചാലോ?
വേണ്ട, പോലീസൊക്കെ വന്നാൽ അതൊരുപാട് പ്രശ്നങ്ങളാവും. രഞ്ജിത്തൊന്ന് പെട്ടെന്ന് എത്തിയാ മതിയായിരുന്നു.
ഇയാളുടെ വരവ് പേടിക്കണം ചേച്ചി. ഇയാൾക്ക് പുറമെ ഇനി ആരെങ്കിലും ഇങ്ങോട്ട് വന്നു കയറിയാലോ? അത്ര ക്രിമിനൽ മൈൻഡുള്ള ആളാ.
ഞാനൊരു കാര്യം ചെയ്യാം, മൈഥിലിയെ വിളിക്കാം. മൈഥിലി വരട്ടെ.
മൈഥിലി മാമിനോടല്ലേ അയാൾക്ക് ഏറ്റവും കൂടുതൽ ശത്രുത. പിന്നെ മാമിനെ വിളിച്ച?
മൈഥിലി വരുന്നതൊരു ധൈര്യമാണ്. തൽക്കാലം വേറൊരു മാർഗവും ഇല്ല. നീ വാ.
മാഡം ഇപ്പൊ അങ്ങോട്ട് ചെന്നാ സാർ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലേ ഉള്ളൂ. പോണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
അതെ അമ്മ, അമ്മയെ കണ്ട അച്ഛൻ വയലന്റ് ആവും. അനാമിക ആന്റിയോട് പോലീസിനെ വിളിക്കാൻ പറ.
അത് വേണ്ട മോളെ, അനാമിക വല്ലാതെ പേടിച്ചിരിക്കുക. ഇപ്പൊ അവളുടെ കൂടെ നിൽക്കാതെ ശരിയാവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, കിടന്നുറങ്ങിക്കോ, അമ്മ വന്നോളാം.
അമ്മേ,
ഒരു കുഴപ്പമുണ്ടാവില്ലടാ. അച്ഛൻ ചിലപ്പോ മദ്യപിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ടപ്പോ ചെന്ന് കയറിയതാവും. ഇടയ്ക്ക് അങ്ങനെ ഒരു പതിവുണ്ടല്ലോ. ഞാൻ കഴിഞ്ഞാ പിന്നെ അവരോടല്ലേ അച്ഛന്റെ വൈരാഗ്യം.
എന്നാ പിന്നെ ഞങ്ങളും അമ്മയുടെ കൂടെ വരാം.
നിങ്ങളെന്തിനാ വരുന്നത്? അതൊന്നും വേണ്ട,
ഞങ്ങൾ അമ്മയുടെ കൂടെ നിന്നോളാം അമ്മേ.
പറയുന്ന കേക്ക്. അമ്മ പോയിട്ട് പെട്ടെന്ന് വരാം.
എന്തെങ്കിലും പ്രശ്നമുണ്ടായ പോലീസിനെ വിളിക്കണേ, അതിന് മടിക്കരുത്.
എന്തായാലും ചെന്ന് നോക്കട്ടെ.
എന്താ അനാമിക, പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായോ?
ഇല്ല, രഞ്ജിത്തിനെ കണ്ടിട്ടേ പോകൂന്ന് പറഞ്ഞിരിക്കുക. രഞ്ജിത്ത് ചിലപ്പോ ഇന്ന് വരില്ലാന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല.
നീ വാ. സാരംഗ്, സാരംഗ് എന്താ ഇതൊക്കെ?
ഏതൊക്കെ? ഞാനിവിടെ ഇരിക്കുന്നതിൻ്റെ ഉദ്ദേശമാണെങ്കിൽ ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാ. വെറും ഫ്രണ്ടല്ല, കാലങ്ങളോളം എൻ്റെ കൂടെ നിന്ന എൻ്റെ ഉത്തമ ഫ്രണ്ടിൻ്റെ.
രഞ്ജിത്ത് ചിലപ്പോ ഇന്ന് വരില്ല എന്ന് അനാമിക പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ഇവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഇന്ന് വന്നില്ലെങ്കിൽ നാളെ വരുമല്ലോ. കണ്ടിട്ടേ എനിക്കിറങ്ങാൻ പറ്റൂ.
സാരംഗ് വെറുതെ വാശി പിടിക്കരുത്, ഇവർക്ക് സ്വസ്ഥത വേണം.
എൻ്റെ സ്വസ്ഥത ഇല്ലാതാക്കി ഒരുത്തൻ്റെ കുടുംബത്തിന്റെ സ്വസ്ഥത ഉണ്ടാവണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല.
തന്റെ സ്വസ്ഥത എന്താ നശിപ്പിച്ചേ? ഒന്ന് പറഞ്ഞേ.
അതിനുത്തരം നിന്റെ ഭർത്താവ് തന്നെ പറയണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഈ ഇരിക്കുന്ന ഡോക്ടർ മൈഥിലി പറഞ്ഞാലും മതി.
ഞാനോ?
നീ ഇപ്പൊ ബിസിനസ്സുകാരിയല്ലേ, രഞ്ജിത്തിന്റെ കമ്പനിയുടെ പാർട്ട്ണറല്ലേ? അതിൽ നിന്നും പിന്തിരിയാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോ നീ എന്താ പറഞ്ഞേ? ഞാൻ ഇറങ്ങുന്ന കളത്തിൽ എന്നെ തോൽപ്പിക്കുന്നതാണ് നിന്റെ വാശിയെന്ന്. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്?
അതിന്
ഞാനൊരു പ്രോജക്റ്റിന്റെ ഡിസ്കഷനിലായിരുന്നു. ഇന്ന് രാവിലെ എഗ്രിമെന്റ് ചെയ്യാനിരിക്കെ അവരെ കണ്ടപ്പോ അവരാ പ്രോജക്റ്റ് വേറൊരാൾക്ക് കൈമാറിയെന്ന്. രഞ്ജിത്തിനും ഡോക്ടർ മൈഥിലിക്കും. ആ ബിസിനസ് എനിക്കങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നെ പഠിക്കണമല്ലോ. അതിനാ ഞാൻ വന്നത്. ഏത് വഴിയാണ് നിങ്ങൾ ഉപയോഗിച്ചതെന്നറിയാൻ. നിനക്കറിയാമെങ്കിൽ നീ പറ.
രഞ്ജിത്ത് ബിസിനസ് നടത്തുന്നതേ നിങ്ങൾ നടക്കുന്ന വഴിയിൽ നിന്ന് ഓച്ചാനിച്ച് മാറി നിൽക്കാനല്ല, മുന്നോട്ട് പോകാൻ തന്നെയാ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബിസിനസ്സിനകത്ത് പുതുമയൊന്നും അല്ലല്ലോ, പിന്നെന്താ?
ഓ, ബിസിനസ് ലോകത്ത് പുതുമയും പഴമയൊക്കെ തിരിച്ചറിയാനുള്ള സാമർഥ്യമൊക്കെ ഈ ചെറിയ നാളുകൾ കൊണ്ട് നേടിയെടുത്ത് കഴിഞ്ഞോ?
ബിസിനസിനെ കുറിച്ച് നിങ്ങൾ നടത്തുന്ന വീരവാദം ഒരുപാട് കേട്ടിട്ടുള്ള ആളാ ഞാൻ. തട്ടിയെടുത്തതും വെട്ടിപ്പിടിച്ചതും തട്ടിപ്പറിച്ചതും ഒക്കെ എത്ര പറഞ്ഞിട്ടുണ്ട് എന്നോട്. അന്ന് ഞാൻ ചോദിച്ചിട്ടില്ലേ അതൊക്കെ ശരിയാണോന്ന്? അന്ന് നിങ്ങളുടെ മറുപടി എന്തായിരുന്നു? ആരെയും കൊന്ന് നേടണമെന്ന് അല്ലേ? ഇപ്പൊ നേട്ടം രഞ്ജിത്തിന്റെ കമ്പനിക്കായിപ്പോയി. നിങ്ങൾ വെട്ടിപ്പിടിച്ചപ്പോ മറ്റുള്ളവർ സഹിച്ചതുപോലെ ഇതും അങ്ങോട്ട് സഹിക്ക്.
ഡോക്ടർ മൈഥിലി ആ ബിസിനസ്സുകാരെ കാണാൻ പോയിരുന്നു അല്ലേ? അല്ല, രഞ്ജിത്തിന്റെ വാക്സാമർഥ്യം കൊണ്ടാണോ അതോ നിന്നെ കണ്ടിട്ടാണോ അവർ കരാറ് മാറ്റിയെന്ന് അറിയാനാ?